വലിയ ആളായി.
ഹേമ കമ്മിറ്റി ഇപ്പൊ കത്തി നിൽക്കുകയാണല്ലേ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുമല്ല, എല്ലാം വാലിന് തീ പിടിച്ച പോലെ കിടന്ന് ഓടുന്നുണ്ട്. എന്നാലും കൊള്ളാം, ഒരു കണക്കിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് നല്ലതാണ്. നമ്മളൊക്കെ എന്താ പറയുക, തുടക്കത്തിൽ അതിനെയൊക്കെ വിമർശിച്ചെങ്കിലും ആരുടെയും പേരും നാളും ഒന്നുമില്ല, പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേരൊക്കെ വിമർശിച്ചു. ഞാനും ചോദിച്ചായിരുന്നു, എന്ത് തേങ്ങയ്ക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, പേരുമില്ല നാളുമില്ല ഒന്നുമില്ല, പിന്നെ ആർക്ക് എന്ത് ക്ലാരിറ്റി കിട്ടാനാണ് കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിച്ചെങ്കിലും കുറേ പേര് വന്നിട്ട് കുറേ പേരുടെ പേരിപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജയസൂര്യയുടെ ഒക്കെ പേര് വെളിപ്പെടുത്തിയപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്. മുകേഷിൻ്റെ ഒക്കെ പേര് വെളിപ്പെടുത്തിയപ്പം വലിയ അത്ഭുതം തോന്നിയില്ല. കാരണം മുകേഷിൻ്റെ ഭാര്യയുടെ ഒക്കെ പഴയ ഇൻ്റർവ്യൂകളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അത്ര വലിയ അത്ഭുതമൊന്നും തോന്നില്ല. കാരണം മുകേഷിൻ്റെ ഒരു സ്വഭാവം എല്ലാവർക്കും അന്നേ മനസ്സിലായതാണ്. അപ്പോൾ മുകേഷിൻ്റെ പേര് പുറത്തു വന്നപ്പോൾ നമുക്ക് വലിയ അതിശയമില്ല. പക്ഷെ ജയസൂര്യ പോലെ ഒരാളുടെ പേര് പുറത്തു വന്നപ്പോഴാണ് ശരിക്കും അന്തം വിട്ടുപോയത്. ജയസൂര്യ ഇങ്ങനെ ചെയ്യുമോ എന്ന് ഓർത്തുപോയി. അതായത് ബാത്റൂമിൽ പോയപ്പോൾ ഒന്നല്ല രണ്ട് പേരാണ് ബാത്റൂമിൻ്റെ സൈഡിൽ പോയപ്പോൾ ആ ഒരു ഭാഗത്ത് വെച്ച് കെട്ടിപ്പിടിച്ചു, തന്നെ ഇറുകെ പിടിച്ചു, ഒരാളെ ഉമ്മ വെക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ടുപോയി. മുകേഷിൻ്റെ കാര്യത്തിൽ ഒന്നും രണ്ടും ആൾക്കാരല്ല ആരോപണമായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്. കുറേ ആൾക്കാർ, കുറേ പെൺകുട്ടികൾ. അതിലൊരു ജൂനിയർ ആക്ടറിൻ്റെ പെൺകുട്ടിയുടെ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നോ അങ്ങനെ കണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കേസും കൂടെ പുറത്തു വരുന്നത് ഞാൻ കണ്ടു. അങ്ങനെയൊക്കെ ഒരു കേസ് മുകേഷിൻ്റെ പേര് വരുന്നുണ്ട്. പക്ഷേ ജയസൂര്യയുടെ പേരിൽ കേസ് വന്നപ്പോഴാണ് ശരിക്കും അന്തം വിട്ടുപോയത്. ജയസൂര്യ ഇങ്ങനെ ഒരാളായിരുന്നു എന്നൊരു ചോദ്യമൊക്കെ വന്നു. പിന്നെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ന്യൂസാണ് നമ്മൾ ആറാട്ടണ്ണനും മറ്റേ അലൻ ജോസ് പെരേരയും ഒക്കെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഇപ്പോൾ മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ അതിൽ ആറാട്ടണ്ണന്റെ കാര്യത്തിൽ എനിക്കൊരു സംശയം തോന്നി. അലൻ ജോസ് പെരേര ഉടായ്പാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അലൻ ജോസ് പെരേര 100% ഉടായ്പാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റൂല. പക്ഷെ ആറാട്ടന്റെ കാര്യത്തിൽ എന്നാലും ചെറിയൊരു എന്താ പറയുക, ഒരു വിശ്വസിക്കാനൊരു പ്രയാസം. കാരണം പുള്ളി അങ്ങനെ ചെയ്യുമോ, അതിനുള്ളൊരു മനോധൈര്യം പുള്ളിക്കുണ്ടോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. എന്തായാലും വിശ്വസിക്കാതെ വേറെ വഴിയില്ലല്ലോ. എന്തായാലും ഒരുപാട് പേരുടെ പേരുകൾ, അതായത് ഡയറക്ടർമാരുടെയും അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിൽ ആർട്ടിൽ വർക്ക് ചെയ്യുന്ന, മേക്കപ്പിൽ വർക്ക് ചെയ്യുന്ന, കോസ്റ്റ്യൂമിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പല സ്ത്രീകളും ചൂഷണം ചെയ്യാൻ നോക്കിയതിൻ്റെ കഥകളിപ്പോൾ പുറത്തു വരുന്നുണ്ട്. പലരും പലരുടെയും പേരുകൾ പുറത്തു പറയുന്നുണ്ട്. അതിനെ തുടർന്നുകൊണ്ട് ഇത്രയും വിവാദമൊക്കെ ആയപ്പോൾ നമ്മുടെ വനിതാ കമ്മീഷൻ അവർ സ്വമേധയാ പറഞ്ഞു, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുള്ള ആൾക്കാരുടെ പേരും വിവരങ്ങളും പുറത്ത് വിടണമെന്ന് ഇപ്പോൾ സ്വമേധയാ അവർ പറഞ്ഞതായിട്ട് കുറച്ച് മുമ്പേ ഞാൻ ഒരു റിപ്പോർട്ട് കണ്ടു. അത് ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇതിനകത്തുള്ള ആൾക്കാരുടെ പേരും നാളുമെല്ലാം പുറത്തു വരേണ്ട അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ അത് പുറത്ത് വരട്ടെ. പുറത്ത് വന്നില്ലെങ്കിൽ പിന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാട്ടുകാരുടെ പൈസ മുടക്കി എത്ര 1.5 കോടി രൂപയോളം നമ്മുടെ ജനങ്ങളുടെ മുടക്കി അവർ പഠിച്ച് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ പേരുകളൊന്നും പുറത്തു വന്നില്ലെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ 1.5 കോടി രൂപ വെറുതെ പാഴായി പോകുന്ന പോലെയുള്ളൂ, അല്ലേ? അപ്പോൾ പേരുകളൊക്കെ പുറത്തു വരിക തന്നെ വേണം, ആരുടെ ആണെങ്കിലും. ഇത് തെണ്ടിത്തരം കാണിച്ച എല്ലാവരുടെയും പേര് പുറത്തു വരണം. എന്തായാലും മുകേഷ്, സിദ്ദിഖിൻ്റെയൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. കാരണം ആ ഒരു പ്രായത്തിൽ ആ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായോന്ന് പോലും അറിഞ്ഞുകൂടാ. +2 കഴിഞ്ഞിരിക്കുന്ന പ്രായത്തിലാണ് സിദ്ദിഖ് പോയി ഒരു തെണ്ടിത്തരം ആ പെൺകുട്ടിയുടെ മുമ്പ് വെച്ച് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി മുമ്പോട്ടേക്ക് അന്നേരം കേസ് കൊടുത്തു. പിന്നെ മുകേഷ് ഒന്ന് കൂടുതൽ സ്ത്രീകൾ വരുന്നുണ്ട്. മുകേഷിൻ്റെ ഭാര്യയുടെ ഇൻ്റർവ്യൂ ഒക്കെ കേട്ടവർക്ക് മുകേഷ് അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിച്ചു. പിന്നെ പുള്ളി ഏതോ ഒരു പഴയൊരു കേസിനെ കുറിച്ച് 2018 കണ്ടൊരു കേസിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്നതിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വന്നത്. കാരണം പുള്ളി എന്താ പറയുക, അത് പറയുമ്പോഴേ അറിയാം പുള്ളി എന്തൊക്കെയോ കിടന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം. എനിവേ, പിന്നെ രഞ്ജിത്ത് കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. രണ്ട് പുരുഷന്മാരോട് അവരുടെ ന്യൂഡ് ഫോട്ടോ ചോദിച്ചെന്നോ ആ ന്യൂഡായിട്ട് കണ്ടാൽ കൊള്ളാമെന്നോ ഒക്കെ പറയുന്നത് കേട്ടു. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു രേവതിയുടെ പേര് അതിൻ്റെ ഇടയ്ക്കാണ് കയറി വരുന്നത്. അതിലൊരാളോട് പുള്ളി ഇങ്ങനെ എനിക്ക് നിന്നെ നഗ്നനായിട്ട് കണ്ടാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നീ അതങ്ങനെ നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഫോണിൽ എന്നിട്ട് അവരുടെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നിന്നെ സെലക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ ചോദിച്ചു ആർക്കാണ് ഫോട്ടോ അയക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു രേവതിക്കാണ്. അങ്ങനെ ആ ഒരു ആരോപണം കൂടെ വന്നിട്ടുണ്ട്. രേവതി ഇതിലൊന്നും മുമ്പോട്ട് വന്ന് പറഞ്ഞിട്ടില്ല ഈ ഒരു ആരോപണം മുമ്പോട്ട് വന്നതിൻ്റെ പേരിൽ. പിന്നെ അറിഞ്ഞുകൂടാ. എന്തായാലും രേവതിയുടെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം കൂടെ കേൾക്കുന്നുണ്ട്. പിന്നെന്താ പറയാ, പിന്നെ സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനൊക്കെയാണ്. പക്ഷെ മുകേഷിന്റെ കാര്യം ചോദിച്ചു വന്നപ്പോൾ മാധ്യമപ്രവർത്തകരെ പിടിച്ച് തെള്ളുക, അവരോട് ദേഷ്യപ്പെടുക, അവരോട് ദേഷ്യപ്പെട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ ചെയ്തു വെച്ച ആൾക്കാരോടല്ലേ നമ്മൾ ദേഷ്യപ്പെടണ്ടേ? മാധ്യമപ്രവർത്തകർ എന്താണ്, അവർ വന്നിട്ട് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവർ ചോദിച്ചു, എന്താണ് സുരേഷ് ഗോപി സാറിന് പറയാനുള്ളത്? അപ്പോൾ പുള്ളി പറഞ്ഞൊരു ഡയലോഗ്, ഞാൻ ഇവിടുന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടുത്തെ കാര്യം ചോദിക്കണം, ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിലെ കാര്യം ചോദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ആ ലേഡി ആണെങ്കിൽ ചെന്നിട്ട് ചായക്കട നിന്ന് ഇറങ്ങി വരുമ്പോൾ പഴംപൊരി എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കണമെന്ന് ചോദിച്ച് ഒരു കോമഡി പോലെ ആക്കി. പക്ഷെ പുള്ളിക്ക് അങ്ങനെ പറഞ്ഞ കാര്യമില്ലായിരുന്നു. പുള്ളി ഒരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ്. അതായത് ജനങ്ങളിലേക്ക് ഇഴുകി ചേർന്നുകൊണ്ട് എപ്പോഴും ജനങ്ങളുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പുള്ളിക്ക് ജനങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആങ്കർ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചേ പറ്റുകയുള്ളൂ. മാധ്യമങ്ങളെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ജനങ്ങൾ വിലയിരുത്തും തീർച്ചയായിട്ടും. പുള്ളി ഒരു ദേഷ്യമുള്ള മനുഷ്യനാണെന്നോ പുള്ളി ജനങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറുമെന്നോ ഉള്ളൊരു ചിന്ത ജനങ്ങളുടെ ഉള്ളിൽ തീർച്ചയായിട്ടും വരും ഇതൊക്കെ കാണുമ്പോൾ. അതൊരു ബാഡ് ഇമ്പാക്റ്റേ പുള്ളിക്ക് ഉണ്ടാകത്തുള്ളൂ. പുള്ളി തന്നെ എന്തൊക്കെ നന്മകൾ ചെയ്തെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ ഒരു ടെലിവിഷൻ ചാനലിൽ അല്ലെങ്കിൽ വരുന്ന റിപ്പോർട്ടർമാരോടൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ അതൊരു ബാഡ് ഇമ്പാക്റ്റാണ് പുള്ളിക്ക് ഉണ്ടാക്കി വെക്കുന്നത്. അത് എങ്ങനെയൊക്കെ ഭരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പുള്ളി ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്. പുള്ളി ഇനി എന്തൊക്കെ നല്ല കാര്യം ചെയ്താലും ഇങ്ങനെയുള്ള പുള്ളിയുടെ സ്വഭാവം, അതായത് വിടുവായത്തൊക്കെ വിളിച്ചു പറയും. അതായത് പുള്ളിയുടെ മനസ്സിലൊന്നും ഇല്ലാത്തതുകൊണ്ടാന്ന് പറയും. എന്നിരുന്നാൽ പോലും നമ്മൾ ഒരു പബ്ലിക്കിനെ റെപ്രസെന്റ് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഡിപ്ലോമാറ്റിക് ആണ്. നമ്മൾ പൊട്ടിത്തെറി സംസാരിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾ വിലയിരുത്തും. ആ ഒരു കണ്ണിലൂടെ പുള്ളിയെ കാണത്തുള്ളൂ. അത് പ്രശ്നമാവും. എന്താ പറയാനാ, പുള്ളി അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ അത് കുറേ ആൾക്കാർ ട്രോൾ ചെയ്യുന്നു. പക്ഷെ പുള്ളി ഇതിനകത്തൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളിയുടെ പേരിൽ ആരോപണമൊന്നും വന്നിട്ടില്ല. പുള്ളി ക്ലീൻ മനുഷ്യനാണ്. പക്ഷെ മുകേഷിന് വേണ്ടി സംസാരിച്ചു. അതാണ് പുള്ളി ചെയ്തൊരു തെറ്റ്. മുകേഷിന് വേണ്ടി ഒന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. ഈ മുകേഷ് MLA രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ചാടുന്നുണ്ട്. മുകേഷ് ആണെങ്കിൽ രാജിവെക്കില്ല എന്നും പറയുന്നുണ്ട്. എന്താണോ എന്തോ. എന്തായാലും മുകേഷിൻ്റെ അകത്ത് എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. കാരണം മുകേഷിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് വന്ന ആരോപണമൊക്കെ ആരോപണത്തിൽ രണ്ടെണ്ണമെങ്കിലും ശരിയാകാൻ സാധ്യതയുണ്ട്. പിന്നെ കൂട്ടരാജി, മോഹൻലാൽ ഉൾപ്പെടെ രാജിവെച്ചു. പക്ഷെ മോഹൻലാൽ മാധ്യമങ്ങളുടെ മുമ്പേ വന്ന ഒരു മുതിർന്ന അമ്മയുടെ ഒരു പ്രസിഡന്റ് എന്നൊക്കെ രീതിയിൽ സംസാരിക്കേണ്ടതായിരുന്നു. അതായത് ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് ആക്ഷൻ എടുക്കും, സ്ത്രീകളെയും കൂടെ നമ്മളെ ഇനിയും അമ്മയുടെ ആക്ഷൻ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും എന്നൊക്കെ പറയേണ്ടതായിരുന്നു. പക്ഷെ പുള്ളി വന്നിട്ട്, പുള്ളി വന്നില്ലെന്നല്ല, പുള്ളി ഒന്നും പറഞ്ഞില്ല.
കൂട്ട രാജി വെച്ചെല്ലാം കൂടെ. ഇതിൻ്റെ ഇടയ്ക്ക് തെന്നി കളിക്കുന്ന ഒരു പേര് ഇടവേള ബാബുവിൻ്റെയാണ്, ഇന്റർവെൽ ബാബു. ഇന്റർവെൽ ബാബുവിൻ്റെ ഇപ്പോൾ കുറേ വീഡിയോകൾ നമ്മുടെ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്. പുള്ളിയുടെ കുറേ കുത്സിത പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല, ആരോട്ട് റീൽ ചെയ്താണ്. റീൽ ചെയ്തപ്പോഴും പുള്ളിയുടെ എന്താ പറയുക ഉമ്മ കൊടുക്കാൻ പോകുന്നൊരു റീലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്തോ ചെയ്യാനെന്ന് പറ. ഇടവേള ബാബുവും കുറേ സ്ത്രീകളെ ഇങ്ങനെയൊക്കെ സമീപിച്ചു എന്നോ വാതിൽ മുട്ടിയെന്നോ കതക് മുട്ടിയെന്നോ ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ബാബുരാജും ഇതിൻ്റെ അകത്ത് പെടുന്നുണ്ട്. പിന്നെ ഷൈൻ ടോം ചാക്കോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഷൈൻ ടോം ചാക്കോ ഏതോ പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇനി മലയാള സിനിമ മൊത്തം ഒരു ചെളിക്കുഴിയാണെന്ന് എല്ലാവരും മനസ്സിലാക്കി. ഇനിയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് കുറച്ച് പേരുടെ പേരുണ്ട്, അതാണ് ഇനിയും പുറത്തു വരാനുള്ളത്. അത് തീർച്ചയായിട്ടും പുറത്തു വരും. കാരണം വനിതാ കമ്മീഷൻ സ്വമേധയാ ഇതിൻ്റെ അകത്ത് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, ഇതെല്ലാം പുറത്തു വിടണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് പുറത്തു വരാതിരിക്കത്തില്ല. പിന്നെ ഇന്ന് റിപ്പോർട്ടർ ചാനൽ ഞാൻ കണ്ടതാണ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊരു മാഫിയ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, ഇവരെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തലവനായിട്ട്, അതായത് പല ആൾക്കാരെയും ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട പല പ്രൊഡ്യൂസേഴ്സിനെയും അവരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ദിലീപാണ്. ദിലീപ് ഇവരോട് അത് പറഞ്ഞായിരുന്നു, ഇന്ന ആളിനെ എടുക്കരുതെന്ന് പറഞ്ഞു, ഇന്ന ആളിനെ എടുക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിനകത്തു നിന്നത് പുറത്തു വന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവരത് തന്നെയാണ് പറയുന്നത്, ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം കടിഞ്ഞാണ് വലിച്ചുകൊണ്ടിരുന്നത് ദിലീപായിരുന്നു എന്നാണ്. ദിലീപിൻ്റെ കാര്യത്തിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കേസ് ഉണ്ടായപ്പോൾ തന്നെ ദിലീപ് അല്ലാന്നൊക്കെ പറയുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. എനിവേ, ആ ഒരു കേസ് ഉണ്ടായപ്പോൾ തന്നെ ദിലീപിൻ്റെ കാര്യത്തിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമുക്ക് തോന്നിയതാണ്. തലയ്ക്കത്ത് ആൾതാമസമുള്ളവർക്ക് എല്ലാവർക്കും ദിലീപിൻ്റെ കാര്യത്തിൽ അന്നൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തീർച്ചയായിട്ടും തോന്നി കാണും. അത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് മൊനീഷ വ്ളോഗ് സബ് ചെയ്തു. Thank you. Purple queen ബ്രോയുടെ വീട് എവിടാ? എനിവേ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പിന്നെ ഈ സിനിമയുടെ പുറകിൽ പിന്നെന്ന് ഷക്കീലയുടെ ഒരു ഇൻ്റർവ്യൂ എങ്ങാണ്ട് കണ്ടു. അവരെയൊക്കെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്യേണ്ട കാര്യം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിവേ, ചാനലിന് റേറ്റിംഗ് വേണ്ടതുകൊണ്ട് വിളിക്കുന്നു, ഇൻ്റർവ്യൂ ചെയ്യുന്നു. അല്ല ഇപ്പം എന്താ പറയാനാ. അവരോട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരാണെങ്കിൽ മലയാളത്തിൽ നിന്ന് ആരും അവരുടെ കഥയെ മുട്ടിയിട്ടില്ലെന്നോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന് മുമ്പ് 2 ദിവസങ്ങൾക്ക് മുമ്പ് അവർ ഒരു തമിഴ് ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ മലയാളത്തിൽ നിന്ന് ഒരുപാട് പേര് തന്നെ ഇങ്ങനെ സമീപിച്ചിട്ടുണ്ടെന്നും തനിക്കിങ്ങനെയുള്ളൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും പിന്നെ മലയാളത്തിൽ അങ്ങനെ പോയ അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക മുട്ടിയിട്ടുള്ള നടികളെ താൻ രക്ഷിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അവർ പറയുന്നത് കേട്ടു. എനിവേ, എന്തായാലും ഇതൊക്കെ അവരുടെ ഇഷ്ടം.
അപ്പം ഇതൊക്കെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. വന്നത് നന്നായി കേട്ടോ, അതുകൊണ്ട് കുറേ ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പിന് കേസെടുത്തു, രഞ്ജിത്തിനെതിരെയും ജാമ്യമില്ലാ വകുപ്പിന് കേസെടുത്തു, സിദ്ദിഖിനെതിരെയും കേസെടുത്തു എന്ന് തോന്നുന്നു. സിദ്ദിഖിൻ്റെ കുറേ സ്ക്രീൻഷോട്ടുകളും ഒക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിഞ്ഞൂടാ. സിദ്ദിഖ് കുറേ കുത്സിത മെസ്സേജ് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഒക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്താണോ എന്തോ, എന്തായാലും കൊള്ളാം. നമുക്ക് കുറച്ച് നേരത്തേക്കിന് ആഘോഷത്തിനുള്ളതുണ്ട്. മീഡിയക്കാർ നന്നായിട്ട് ഇത് ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് മുങ്ങിപ്പോയ രണ്ട് കേസുകളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷിരൂരിൽ അർജുൻ്റെ ലോറി, അർജുനും അർജുൻ്റെ ലോറിയും, പിന്നെ മുല്ലപ്പെരിയാർ ഡാമും, പിന്നെ വയനാട്ടിലെ ആ കുറച്ച് ജനങ്ങളും. ഇത്രയും വാർത്തകൾ ഇവരുടെയൊക്കെ അപ്ഡേറ്റുകളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി മുങ്ങിപ്പോയത്, സിനിമാ ലോകത്ത് മുങ്ങിപ്പോയത്. എന്തായാലും പിന്നെ ഇതിൻ്റെ അകത്ത് പറയുന്നത് ഈ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് വരുന്ന അമ്മമാരും അവരുടെ മക്കളെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ത്വര കാണിക്കുന്ന അമ്മമാരും ഒക്കെ ഉണ്ടെന്നാണ്. ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന പെമ്പിള്ളേരൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഗതികേട് കൊണ്ട് ശരീരം വിൽക്കുന്ന സ്ത്രീകളെ നമുക്ക് പിന്നെ മനസ്സിലാക്കാം. പക്ഷേ ഇത് കഴപ്പിൻ്റെ പുറത്ത് കാണിച്ചു കൊടുക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ല ഇപ്പം എന്താ പറയാൻ, സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന എന്തോ കാര്യത്തിന് സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ. അപ്പോൾ എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ കിട്ടുമോ? അതോ അഭിനയിക്കാനൊന്നും അപ്പോൾ അറിയണ്ടേ? ഹായ് ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? ജോയിച്ച് വിജയ്, ജോയിച്ച് വിജയ് സുഖം ജോയിച്ച്. സബോ Faiz gaming sub, thank you. Okay. അപ്പം നമ്മൾ പറഞ്ഞു തന്നത് കിടന്നു കൊടുക്കുന്ന കാര്യം. പലരും ചെല്ലുമ്പോൾ പലരും അങ്ങോട്ട് പറയുകയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, അതായത് കിടന്നു തരാൻ തയ്യാറാണ്, സിനിമയിലൊരു അവസരം തരണമെന്നൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ അവസരം കിട്ടുമെങ്കിൽ അഭിനയിക്കാനൊന്നും അറിയണ്ടേ സിനിമയ്ക്കകത്ത് അവസരം വേണമെങ്കിൽ? അഭിനയത്തെക്കുറിച്ചൊന്നും അറിയണ്ടേ സിനിമയ്ക്കകത്ത് അഭിനയം വേണമെങ്കിൽ? കിടന്നു കൊടുത്താൽ മാത്രം മതിയോ? എന്തോന്നൊക്കെയാണോ അപ്പോൾ ഇവന്മാർ മലയാള സിനിമ കാണിച്ചു വെക്കുന്നത്. എന്തായാലും കൊള്ളാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും എല്ലാം കൊണ്ടും മലയാള സിനിമയുടെ വേര് അടിവേര് വരെ ഇളകിയിരിപ്പുണ്ട്. പിന്നെ കുറേ മണ്ടന്മാർ പറയുന്നത് ഈ അമ്മ സംഘടന ഉള്ള എല്ലാം കൂടെ കൂട്ടരാജി വെച്ചല്ലോ. അപ്പോൾ കുറേ എണ്ണം അതിൻ്റെ അടി കമ്മിറ്റിട്ടേക്കുന്ന ഇവിടുത്തെ കുറേ മാധ്യമങ്ങളും കുറേ സ്ത്രീകളും ചേർന്നുകൊണ്ട് മലയാള സിനിമ ഇല്ലാതാക്കാൻ നോക്കി അല്ലെങ്കിൽ ഇല്ലാതാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ഇല്ലാതാക്കി മലയാള സിനിമ? ഈ മോഹൻലാലും മമ്മൂട്ടിയും അല്ലെങ്കിൽ അമ്മ ഇപ്പോൾ അമ്മയെന്ന് രാജിവെച്ച് പോയ ആൾക്കാരൊന്നും ഇല്ലെങ്കിലും ഈ നടന്മാരുടെ ഭാര്യ കിടന്നുകൂട് ഇല്ലേ?
എനിക്കറിയാൻ പാടില്ല. നടന്മാരുടെ ഭാര്യമാര് കിടന്നു കൊടുക്കാത്തോണ്ടാണോ അഭിനയിക്കാൻ വരുന്നവരോട് കിടന്നു കൊടുക്കണമെന്ന് പറഞ്ഞ് ലിറ്ററലി അറിഞ്ഞൂടാന്ന് ചോദിച്ചു. എന്തായാലും കൊള്ളാം. എനിവേ, നമ്മൾ പറഞ്ഞിട്ടത് അമ്മയെന്ന് പിരിഞ്ഞു പോയ ആൾക്കാരില്ലെങ്കിൽ ഇവിടെ സിനിമ വിജയിക്കുമെന്ന് തെളിയിച്ചൊരു ഇൻഡസ്ട്രിയാണ് മലയാളം ഇൻഡസ്ട്രി. ഇവിടെ ഒരു വലിയ താരങ്ങളും ഇല്ലാതെ പല സിനിമകളും ഇറങ്ങി വിജയിച്ചിട്ടുണ്ട്, പല സിനിമകളും വിജയിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നേ വരെ കാണാത്ത പുതുമുഖങ്ങളൊക്കെ വന്ന് പല സിനിമകളും വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എക്സാമ്പിളുകൾ നമ്മൾ മലയാളത്തിലുണ്ട്. അപ്പോൾ ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ മാത്രം തന്നെ വേണമെന്നില്ല. നമുക്കൊരു സിനിമ വിജയിക്കണമെങ്കിൽ നല്ലൊരു കഥയാവണം, അഭിനയിക്കുന്ന ആൾക്കാർ നല്ലതാകണം, പിന്നെ നല്ല രീതിയിൽ എടുത്തു വെക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും. അതിനിപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും മാത്രം വേണം എന്നൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർ പോയതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് മലയാള സിനിമയ്ക്കൊന്നും സംഭവിക്കാനൊന്നുമില്ല. മലയാള സിനിമയൊക്കെ അടിപൊളിയായിട്ട് തന്നെ മുമ്പോട്ട് പോകും, അതുകൊണ്ട് ഒരു പേടിയും വേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട്. ജയസൂര്യയുടെ പേരിൽ ആരോപണം ഉന്നയിച്ചൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ആദ്യം പേര് പറയാൻ മടിച്ചു, അവർ പേര് പറയുന്നില്ലായിരുന്നു. എന്നിട്ട് ഇന്ന് വന്നിട്ട്, അല്ല ഇന്നലെ അവർ ജയസൂര്യ അല്ല എന്നൊരു ഓൺലൈൻ മീഡിയയ്ക്ക് ഇന്റർവ്യൂ കൊടുത്തു. ഈ കാലത്ത് മുകേഷിൻ്റെ കാറിൻ്റെ പുറകെ ചാനലുകാർ പോകുന്നുണ്ടായിരുന്നു, പറഞ്ഞില്ല. അതുകൊണ്ട് കുളിച്ചിട്ടാണ്. എനിവേ, മുകേഷിനൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. കാരണം മുകേഷിന്റെ ആദ്യ ഭാര്യ അവിടെ പഴയ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് നോക്കണം. അവർ ഗർഭിണിയായിരുന്നപ്പോൾ മുകേഷ് തൊഴിക്കുമായിരുന്നെന്ന് അവരെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുമായിരുന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂ ആണ്. അതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും മുകേഷ് എന്ന് പറഞ്ഞ മനുഷ്യൻ എത്രത്തോളം ഇതായിരുന്നു എന്ന്. എനിവേ കൊള്ളാം. എന്തായാലും തെറ്റ് ചെയ്തവരൊക്കെ ശിക്ഷിക്കപ്പെടട്ടെ. തെറ്റ് ചെയ്ത എല്ലാത്തിനും പണി കിട്ടണം, പണി കിട്ടുക തന്നെ വേണം. കാരണം ഒരുപാട് കുന്തളിപ്പിക്കണ്ടല്ലോ. പിന്നെ ഈ കിടന്നു കൊടുന്ന അവസരം മേടിക്കാൻ നടക്കുന്ന എല്ലാത്തിനും ഒരു അടിയും കൂടെ കിട്ടണം. അത് തീർച്ചയായിട്ടും വേണം. കഴിവുള്ളവർ മാത്രം മതി. കിടന്നു കൊടുത്ത അവസരം മേടിക്കുന്നതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് അഭിനയിക്കാൻ കഴിവുള്ള അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. കാരണം നല്ല സിനിമകൾ വരണമെങ്കിലും ആ കഥാപാത്രങ്ങളെ നന്നായിട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ അഭിനയിക്കാനും കൂടെ കഴിവ് വേണം. കിടന്നു കൊടുത്തുകൊണ്ട് അഭിനയിക്കാനുള്ള കഴിവ് വരണമെന്നില്ലല്ലോ. അപ്പോൾ അമ്മ സംഘടന അമ്മ സംഘടന എന്ന് പറയുന്നു, അമ്മയ്ക്ക് പേര് സംഘടനയിൽ നടക്കുന്നത്. ശരിയാണ്, അമ്മ എന്നുള്ള സംഘടനയല്ല ഇതിപ്പോ തിരിച്ചാണ്. അമ്മ എന്നുള്ളത് തിരിച്ചങ്ങ് ഇട്ടാൽ മതി. മാമാ സംഘടന എന്നൊക്കെയാണ് പലരും കളിയാക്കി വിളിക്കുന്നത്. എനിവേ, ആ പണികളാണ്. ഇടവേള ബാബു ഇതിൻ്റെ അകത്ത് പല കളികളും കളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇടവേള ബാബു, ഇന്റർവെൽ ബാബു ഇന്റർവെൽ സമയത്തൊക്കെ പലതും ഇതിനകത്ത് ചെയ്ത് വെക്കുന്നുണ്ട്. എനിവേ, എല്ലാം പുറത്തു വരട്ടെ, എല്ലാം പുറത്തു വരണം, എല്ലാവർക്കും പണി കിട്ടണം, എല്ലാവർക്കും പണി കിട്ടി ഇതിൻ്റെ അകത്ത് തെണ്ടിത്തരം കാണിച്ചവന്മാരെല്ലാം പെടണം. കാരണം അവന്മാരൊക്കെ കുറച്ചു കാലം മതിച്ച് നടന്നതാണ്, പലരെയും ചവിട്ടി താത്ത് മതിച്ച് നടന്നതാണ്. പിന്നെ ഇതിനകത്ത് പറയുന്ന പലരും പറയുന്നൊരു കാര്യം, അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല, ഇപ്പോഴെന്തുകൊണ്ടൊന്ന് പറയുന്നു എന്നൊക്കെ പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് സാഹചര്യം കൊണ്ട്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ നടക്കുന്നത്. ആ ഒരു സമയത്ത് സിനിമാ ഫീൽഡിലൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഭയങ്കര പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നും അന്ന് ആക്റ്റീവ് അല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സിനിമയിലൊന്ന് കയറി പറ്റാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും അവർക്ക് വോയിസ് ഇല്ല. അന്ന് ഈ മോഹൻലാൽ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചാവാൻ വേണ്ടി നടക്കുന്ന കുറേ മണ്ടന്മാരുണ്ടായിരുന്നു. ഇന്നാണ് ആൾക്കാർ കുറച്ചുകൂടെ ബോധം വെച്ച് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. മോഹൻലാലും മമ്മൂട്ടിയും അല്ല കാര്യം, ഇതിൻ്റെ പുറത്തും കുറച്ച് കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവരം വെച്ച് തുടങ്ങിയ ഈ ഒരു കാലത്താണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരിപ്പോൾ മുകേഷിനെ കുറിച്ചോ അല്ലെങ്കിൽ ജയസൂര്യയെ കുറിച്ചോ ഒക്കെ പറയുവാണെങ്കിൽ ഒരു ഫാൻസ് അസോസിയേഷൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവരെല്ലാം കൂടെ കൂടി ചേർന്നുകൊണ്ട് ഇവരെ ആക്രമിക്കുക അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പേടിച്ച് പിന്നെ സിനിമയിലൊരു ഭാവി ഇല്ലാതായി പോകുമോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആരോപണം ഉന്നയിച്ച സ്ത്രീകളൊക്കെ അവർ സിനിമയിൽ തോറ്റുപോയ ആൾക്കാരാണ്, എങ്ങും എത്താത്ത ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അവർ നേരിടേണ്ട കാര്യങ്ങൾ തുറന്നു വരുന്നതുകൊണ്ട് അവർക്ക് ഇനിയൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് അവരുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് അവർക്കൊരു പേടിയുണ്ട്. ഏയ് അത് തെറ്റിദ്ധാരണയാണ്. ഇടവേള ബാബു ഇടയ്ക്കിടയ്ക്ക് കളിക്കാൻ വരുമല്ലോ, അത് കൊള്ളാം. എന്തായാലും അന്ന് അവർ പറയാതിരുന്ന അവരുടെ ഭാവിയെക്കുറിച്ച് ഓർക്കണം. അല്ലെങ്കിൽ ഇപ്പൊ അതൊരു എക്സാമ്പിളായിട്ട് പറയാം, നമ്മളിപ്പോൾ ഒരു പുതിയ കമ്പനിയിൽ പോയി, അവിടുത്തെ കമ്പനിയിൽ അവർ കുറേ ടാസ്ക് തരുന്നു, അവിടുത്തെ എന്താ പറയുക മേലുദ്യോഗസ്ഥൻ നമ്മളെ മെന്റലി ഹറാസൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ അവസ്ഥ കാരണം, നമ്മുടെ ഭാവി കാരണം നമ്മളത് പുറത്ത് പറയത്തില്ല. നമ്മളത് സഹിച്ച് ക്ഷമിച്ച് അവിടെ എങ്ങനെയും കടിച്ചു തൂങ്ങിക്കാനല്ലേ നോക്കത്തുള്ളൂ. ഒരു പക്ഷേ നമ്മളെ ആ കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിടുന്ന ദിവസം, അല്ലെങ്കിൽ നമ്മുടെ അവിടെ ജോലിയില്ല, ഇനി നമുക്ക് ആ കമ്പനിയിൽ തുടരാൻ കഴിയില്ല എന്നൊരു സാഹചര്യമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കമ്പനി ഓണറോട് എന്തായിരിക്കും പറയുക? ഇത്ര നാൾ നമ്മളെ മെന്റലി ഹറാസ് ചെയ്ത കമ്പനി ഓണറോട് പോടാ പുല്ലേ, ഞാൻ നിന്റെ ജോലിയൊന്നും വേണ്ട, നീ ഇത്ര നാൾ എന്നെ വിട്ട് പറ്റുവാണെങ്കിൽ കീത്താടിക്ക് ഒരു ഇടിയും കൂടെ നമ്മൾ കൊടുക്കും, ശരിയല്ലേ? അതേ ഒരു അവസ്ഥ തന്നെയാണ് ഈ സിനിമയിലുള്ള സ്ത്രീകൾ അന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, സഹിച്ച് അവിടെ നിൽക്കുക അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഒരു ഭാവി ഉണ്ടോ ഇല്ലയോ എന്താണെന്നൊന്നും അറിഞ്ഞില്ല. ഇപ്പം അവർക്ക് ഭാവി ഇല്ല എന്നൊക്കെ മനസ്സിലായി കാണും. ഇനിയിപ്പോൾ സിനിമയിൽ പ്രത്യേകിച്ച് ഭാവി ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമ്മൾ അനുഭവിച്ച് എന്തിനെ മൂടി വെക്കണമെന്ന് തോന്നി കാണും. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഒന്ന് പറയുന്നത്. അന്നൊന്നും പറയാത്തതിൻ്റെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാനൊരു സിമ്പിൾ എക്സാമ്പിളോട് നിങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇതൊക്കെ 2018 വന്നായിരുന്നെങ്കിൽ ഈ ഇത്രയും വർഷം കൊണ്ടുണ്ടായ വേറെ കുറേ കാര്യങ്ങളോട് ഇല്ലാതായി. മറ്റേ ബ്രോഡായിട്ട് സെറ്റിലൊക്കെ ആരോ ആരോടോ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെയൊക്കെ വാർത്തകൾ കണ്ടു. അതൊക്കെ ഒഴിവായേനെ. 2018 ഈ റിപ്പോർട്ട് പുറത്തിറങ്ങി ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് പുറത്തു വന്നായിരുന്നെങ്കിൽ പരമാവധി നമുക്കിതൊക്കെ എന്താ പറയുക പിടിച്ചു നിർത്തായിരുന്നു. പക്ഷേ പറ്റിയില്ല, എന്തോ ചെയ്യാനെന്ന് പറ. എനിവേ, ഇനിയെങ്കിലും ഇതുപോലത്തെ റിപ്പോർട്ട്, ഈ റിപ്പോർട്ട് ഇനിയെങ്കിലും മറ്റേ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വനിതാ കമ്മീഷൻ അവർ പറഞ്ഞു പുറത്തു വിടണമെന്ന് പറഞ്ഞു, ഡീറ്റെയിൽസ് മൊത്തം പുറത്തു വിടണമെന്ന് പറഞ്ഞു. അപ്പം അത് പുറത്തു വിടുകയാണെങ്കിൽ എല്ലാവരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴും. എന്തായാലും സിദ്ദിഖ് ഇതിനകത്ത് തിരിച്ച് ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇടവേള ബാബുവും തിരിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. ജയസൂര്യ തിരിച്ച് കേസ് കൊടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. ആ ഒരു ന്യൂസ് ഞാൻ കണ്ടില്ല. പിന്നെ ദിലീപിൻ്റെ കാര്യം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മിന്നി മറിഞ്ഞ് മിന്നി മറിഞ്ഞ് പോകുന്നുണ്ട് ദിലീപിൻ്റെ പേരൊക്കെ. ചേട്ടാ ഇത് കുറച്ച് നാൾ വരും, മൂടി വെക്കും, വീണ്ടും ഇത് തുടരും, ഇതൊക്കെ നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. അത് ശരിയാണ്. പക്ഷെ എന്നാലും ഒരു തുടക്കമാവുമല്ലോ എന്തെങ്കിലും ഒരു കാര്യത്തിന്. ഇത്രയും നാളും ഇതൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഗോസിപ്പുകളൊക്കെ പലയിടത്തും കേട്ടിട്ടുള്ളതല്ല. നമ്മൾ സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഉണ്ടെന്നും സ്ത്രീകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നും ഒക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പോട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ. അത് ഗോസിപ്പ് എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് അടിസ്ഥാനമില്ലാത്ത കുറേ കാര്യങ്ങൾ. പക്ഷെ ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് സിനിമയ്ക്കകത്ത് ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. ഇപ്പോൾ റിപ്പോർട്ട് വന്നപ്പോൾ ശരിക്കും നടക്കുമെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഇനി കുറച്ച് നാളത്തേക്ക് ഒരു പേടി കാണും. ഇങ്ങനെ സമീപിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഞാൻ കടന്നു വരാൻ എന്നെ സിനിമയിൽ എടുക്കുമോ എന്ന് പറയുന്ന ആൾക്കാർക്കും ഒക്കെ ഒരു പേടി തീർച്ചയായിട്ടും വരും. പിന്നെ എന്തെങ്കിലും ഒരു പോംവഴി, എന്തെങ്കിലും ഒരു WCCയിലോ എന്തെങ്കിലും കാണും, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വരും. വരുന്നുണ്ട് കുറച്ച് നാളത്തേക്കൊക്കെ ഒരു ശമനം കാണും, കുറച്ച് സ്ത്രീകൾക്കെങ്കിലും കുറച്ച് ആശ്വാസം കിട്ടും. അത് കഴിയുമ്പോൾ പിന്നെ പഴയപടി തന്നെ ഇതൊക്കെ ആകും. അതൊക്കെ ശരിയാണ്, പഴയപടി തന്നെ ആവും. എന്തായാലും നോക്കാം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരും, കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ പേര് വരും. പിന്നെ നമ്മുടെ ആറാട്ടണ്ണൻ്റെയും അലൻ ജോസ് പെരേരയുടെ ഒക്കെ പേര് വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. പ്രേം നസീർ അഭിനയിക്കുന്ന സിനിമയിൽ ഒരു നടിയുടെ ഫോട്ടോ സംവിധായകൻ എടുത്തു എന്ന് പറഞ്ഞ് പണ്ടൊരു പ്രശ്നം വന്നത് ചേട്ടൻ ഓർക്കുന്നുണ്ടോ? ആ നടി ഇപ്പോൾ മരിച്ചുപോയി. ഇല്ല, ഞാൻ ആ പ്രശ്നം അത്രയും പഴയ പ്രശ്നങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കുറച്ചുകൂടെ ഈ ഒരു സമയത്തെ പ്രശ്നങ്ങളൊക്കെ അപ്ഡേറ്റഡ് ആണ്, പക്ഷേ പഴയ പ്രശ്നങ്ങളൊന്നും എനിക്ക് അത്ര വലിയ പിടിയില്ല. പക്ഷേ അന്ന് തൊട്ട് നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് സിനിമാ ഫീൽഡിൽ സ്ത്രീകൾ ഇതുപോലെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അന്ന് മുതലേ പലരും കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ ഇപ്പോൾ സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പിന്നെ മരിച്ചുപോയ 2-3 നടന്മാരുടെയൊക്കെ പേരുകളൊക്കെ പറയുന്നുണ്ട്. എനിവേ എല്ലാം നല്ലതിന്. മോഹൻലാലൊക്കെ പറയുന്ന പോലെ ഇതുവരെ സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന്. എന്തായാലും എല്ലാവരുടെയും നല്ലതാണ്. അമ്മ കമ്മിറ്റി പിരിച്ചുവിട്ടെല്ലാം കൂടെ ഓടിയപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ അങ്ങനെ പിരിച്ചുവിടാൻ പാടില്ലായിരുന്നു. മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അത് പിരിച്ചുവിട്ടപ്പോൾ ആ ഒരു ക്യാരക്ടർ നഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ചോദ്യങ്ങളെ പേടിച്ച് ഓടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പുള്ളിയുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ പുള്ളി എന്തിനു പേടിക്കണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് ചോദ്യങ്ങളെ പേടിച്ച് പുള്ളി ആശുപത്രിയിലാണെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഓടിയത്. എന്തായാലും കൊള്ളാം. എന്തായാലും ജിജോ ബിജെ കമൻ്റ് ഇട്ടതിന് അഭിപ്രായം പറഞ്ഞതിനൊക്കെ നന്ദി. ഇപ്പോൾ നമ്മുടെ ഇവിടെയും കമൻ്റ് ഇട്ട അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും നന്ദി. അപ്പോൾ സമയം ഒത്തിരിയായി, 12 മണിയൊക്കെ ആയി. എല്ലാവർക്കും ഉറങ്ങാനുള്ള സമയമാണ്, എനിക്കും ഉറങ്ങാനുള്ള സമയമാണ്. അപ്പോൾ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമുക്കിതുപോലുള്ള ഡിസ്കഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം കേട്ടോ. എനിക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ നമുക്ക് ചെയ്യാം. നാളെ നോക്കട്ടെ, നാളെയും വരാം. ഈ ഒരു കേസിൻ്റെ കുറച്ച് അപ്ഡേറ്റുകളോട് അറിയാനുണ്ട്. അപ്പോൾ അതറിഞ്ഞിട്ട് നമുക്ക് നാളെ ഒരു ലൈവും കൂടെ ഇടാം. അപ്പോൾ ലൈവ് കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. Good night കേട്ടാ. നമ്മൾ ലൈവ് നിർത്താൻ പോവാം.